ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത് യു കെയിലെ ഈ I L R നിയമങ്ങൾ എന്തുകൊണ്ട് ഗവൺമെന്റ് കൊണ്ടുവരുന്നു, ഈ I L R നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് ഗവൺമെന്റിന് ബാധ്യതയാകാതെ ഇവിടുത്തെ സ്കിൽഡ് വർക്കേഴ്സിന് പ്രയോജനമാകുന്ന രീതിയിൽ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് നിർദ്ദേശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ചർച്ച ചെയ്യുന്നു, ഈ പുതിയ നിയമങ്ങൾ, I L R നിയമങ്ങൾ നമ്മളുടെ ഹ്യൂമൻ റൈറ്റ്സിന് എതിരായിട്ടുള്ളതാണ്. നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ഏനറ്റോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ യു കെയിലുള്ള എല്ലാവരുടെയും സംസാര വിഷയം പെർമനന്റ് റെസിഡൻസിയാണ്, അഥവാ I L R. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ മെയ്യിൽ അവർ വൈറ്റ് പേപ്പർ അവതരിപ്പിച്ചപ്പോൾ, ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ അവതരിപ്പിച്ചപ്പോൾ അതിൽ ഈ വർഷം ഇമിഗ്രേഷനിൽ അവർ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ഐഡിയ എല്ലാവർക്കും തന്നിരുന്നു. അപ്പോൾ അതിനകത്ത് പല കാര്യങ്ങളും ഇപ്പോൾ ഓൾറെഡി നിയമങ്ങളായി മാറിക്കഴിഞ്ഞു. അതിലെ അവസാനത്തെ കാര്യമായിരുന്നു ഈ പെർമനന്റ് റെസിഡൻസി കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷം ആക്കുമെന്നുള്ളത്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഷബാന മുഹമ്മദ്, ഇവിടുത്തെ ഹോം സെക്രട്ടറിയായ ഷബാന മുഹമ്മദ് പുതിയ I L R അവരെങ്ങനെയാണ് നടപ്പിലാക്കാൻ പോകുന്നതെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനകത്ത് മൂന്ന് വർഷം തൊട്ട് അഞ്ച്, പത്ത്, പതിനഞ്ച് അങ്ങനെ മുപ്പത് വർഷം വരെ കാലാവധിയിൽ പെർമനന്റ് റെസിഡൻസി കിട്ടുന്ന വിവിധ ഓപ്ഷനുകൾ അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു റിയാലിറ്റിയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് അവരത് നിയമമാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളത്. അതവർ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പോകുന്ന ഡേറ്റും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ തൊട്ട് ഇത് നിലവിൽ വരുമെന്നും ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ നിയമം വന്നു കഴിഞ്ഞാൽ അതിന് അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും ഇത് ബാധകമായിരിക്കും എന്നാണ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം പലരും ഇപ്പോഴും ഇത് പറയുന്നത് ഒന്നും നടക്കില്ല, ഒരു ചുക്കും സംഭവിക്കില്ല എന്നുള്ള രീതിയിലാണ്. ചിലപ്പോൾ സംഭവിക്കില്ലായിരിക്കാം, പക്ഷേ നമ്മൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇത് അവർ നടത്തും എന്ന് തന്നെയാണ് ആ പാർട്ടി പറഞ്ഞ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പാർട്ടിയിൽ കുറച്ച് മെമ്പേഴ്സ് അതിനെ എതിർക്കുന്നുണ്ട്. പക്ഷേ അവിടെയുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയിലെയും റീഫോമിലെയും നല്ലൊരു ശതമാനം നേതാക്കൾ ഇതിനെ അനുകൂലിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പൊതുവെ ബ്രിട്ടീഷുകാർക്കും ഈ നിയമങ്ങൾ വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന് കുറച്ച് അനുഭാവം ഉണ്ടെങ്കിൽ പോലും അവർക്കത് നിയമമാക്കാതെ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. അതുകൊണ്ട് തന്നെ ഇത് നിയമമാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യം, നമുക്ക് ഇത് നമ്മളെ എങ്ങനെ ബാധിക്കാത്ത രീതിയിലും ഗവൺമെന്റിന് വലിയ ബാധ്യത വരാത്ത രീതിയിലും ഇത് എങ്ങനെ പ്രാബല്യത്തിൽ വരുത്താൻ സാധിക്കും, അതാണ് നമ്മൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടേണ്ട കാര്യം. അല്ലാതെ നിങ്ങൾക്ക് ഇത് കൊണ്ടുവരാൻ പറ്റില്ല, ഇത് ഞങ്ങൾ എതിർക്കും എന്ന് പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. നമ്മൾ അതിൻ്റെ പ്രതിവിധികളാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഗവൺമെന്റ് ഭാഗത്തു നിന്നെടുത്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ അവരിപ്പോൾ പറയുന്ന പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അഞ്ച് വർഷം കഴിയുമ്പോൾ പെർമനന്റ് റെസിഡൻസി കിട്ടുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം വന്നവർക്കെല്ലാം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് പെർമനന്റ് റെസിഡൻസി കിട്ടിത്തുടങ്ങും. ആ പെർമനന്റ് റെസിഡൻസി കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ബെനിഫിറ്റ് കൊടുക്കേണ്ടി വരും. അത് ഇവിടുത്തെ ഗവൺമെന്റിന് വലിയൊരു ബാധ്യതയായിട്ട് മാറും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അവരാദ്യം പറയുന്നത് ഫിനാൻഷ്യൽ നഷ്ടമാണ് അവർ പറയുന്നത്. അതായത് ഈ ഗവൺമെന്റിന് ഉണ്ടാകാൻ പോകുന്ന സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ചാണ് അവർ പറയുന്നത് ഒന്നാമത്തെ കാര്യമായിട്ട്. രണ്ടാമത്തെ കാര്യമായിട്ട് അവർ പറയുന്നത്, ഇങ്ങനെ പെർമനന്റ് റെസിഡൻസി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ എത്തിയവരിൽ പലരും, പല കെയർ വർക്കേഴ്സും അല്ലെങ്കിൽ താഴ്ന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന പലരും ആ ജോലി നിർത്തിക്കൊണ്ട് ഒന്നുകിൽ ബെനിഫിറ്റ് സിസ്റ്റത്തിലേക്ക് പോകും, അല്ലെ മറ്റ് ജോലികൾ അന്വേഷിച്ച് പോകും എന്ന് പറയുന്നു.
അങ്ങനെ ഒന്നുകിൽ ബെനിഫിറ്റ് സിസ്റ്റത്തിലേക്ക് പോകുമ്പോൾ അത് ടോട്ടൽ ഗവൺമെന്റിന് നഷ്ടമാണ്. രണ്ടാമത് ഇവർ മറ്റ് ജോലി അന്വേഷിച്ച് പോകുമ്പോൾ ഈ രണ്ട് സിറ്റുവേഷനിലും ഇവർക്ക് ആ ലോ സ്കിൽഡ് ജോബ് ചെയ്യാനുള്ള ആൾ ആൾക്കാരെ കിട്ടാത്ത ഒരവസ്ഥയായിട്ട് മാറും. അതായത് സ്കിൽഡ് വർക്കേഴ്സിന്റെ ഷോർട്ടേജ് വീണ്ടും രൂക്ഷമാകും. പക്ഷേ ഇവിടെ ബെനിഫിറ്റ് മേടിച്ച് കഴിയുന്നവരുടെ എണ്ണം വീണ്ടും കൂടും. ഇത് രണ്ടാമത്തെ കൺസേൺ ആണ് അവരുടേത്. അപ്പോൾ ഈ രണ്ട് കൺസേണും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അന്നേരം ഇപ്പോൾ ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്ന പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് വർഷത്തേക്കോ അല്ലെങ്കിൽ പത്ത് വർഷത്തേക്കോ പി ആർ കൂട്ടുന്നു. അന്നേരം അവർക്ക് അത്രയും നാൾ നമുക്ക് സാമ്പത്തികമായിട്ട് നമുക്കൊന്നും തരണ്ട. അതുപോലെ തന്നെ ഇവിടെ ഷോർട്ടേജും ഉണ്ടാവുകയില്ല. ഇത് രണ്ടുമാണ് അവർ മെയിനായിട്ട് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് പി ആർ കൊടുക്കുന്ന സ്കീമുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് വർഷം കൊണ്ടും അഞ്ച് വർഷം കൊണ്ടും ഒക്കെ കിട്ടുന്നത് നമ്മളൊന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാകും. ആ മൂന്ന് വർഷം കൊണ്ടും അഞ്ച് വർഷം കൊണ്ടും പി ആർ കിട്ടുന്നവരെല്ലാം തന്നെ വളരെ ഉയർന്ന ശമ്പളക്കാരാണ്. അവരെന്തായാലും അവരുടെ ജോലി കളഞ്ഞ് ബെനിഫിറ്റ് സിസ്റ്റത്തിലേക്ക് പോവുകയില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ നഷ്ടം വരികയില്ല. അതോടൊപ്പം തന്നെ അവർക്ക് പി ആർ കിട്ടിയാലും അവരൊക്കെ ആ ജോലി തന്നെ ആയിരിക്കും കണ്ടിന്യൂ ചെയ്യുന്നത്. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആ ജോലി തന്നെ കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ട് തന്നെ അവിടെ വലിയ ഷോർട്ടേജും ഉണ്ടാവുകയില്ല. ഇത് സത്യമായ കാര്യമാണ്. എല്ലാവരും ഇത് അംഗീകരിച്ചേ പറ്റുകയുള്ളൂ. കാരണം ഇത് സത്യമാണ്. നമ്മളിനി എത്ര മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും ഇത് സത്യമാണ്. ഇതാണ് ഗവൺമെന്റിന്റെ കൺസേൺ. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ കൺസേൺ ഗവൺമെന്റ് അറിയിക്കുകയാണ് വേണ്ടത്. കാരണം ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യം സാമ്പത്തികമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. എല്ലാവർക്കും പെർമനന്റ് റെസിഡൻസി കിട്ടിയാൽ അവർ ഇവിടുത്തെ ബെനിഫിറ്റിന് വേണ്ടി ശ്രമിക്കും. നമ്മൾ മലയാളികൾ, എടുത്ത് ഞാൻ പറയുകയാണ്, നമ്മൾ മലയാളികൾ യു കെയിൽ വന്ന് ജോലി ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം മലയാളികളും ഇവിടെ പെർമനന്റ് റെസിഡൻസി ആയാലും സിറ്റിസൺഷിപ്പ് കിട്ടിയാൽ പോലും ഇവിടുത്തെ ബെനിഫിറ്റിനെ ആശ്രയിച്ച് കഴിയാത്തവരാണ്. അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യമാണ്. എല്ലാവരും ബെനിഫിറ്റ് വാങ്ങിക്കുന്നുണ്ടായിരിക്കും. ചൈൽഡ് ബെനിഫിറ്റ് മാക്സിമം അതാണ് എല്ലാവർക്കും കിട്ടുന്നത്. ഒരു നൂറോ നൂറ്റമ്പതോ പൗണ്ട് എല്ലാ മാസവും കിട്ടും. അതായിരിക്കും കേരളത്തിൽ നിന്ന് വന്ന കേരളത്തിൽ നിന്ന് വന്ന മലയാളികൾ ഇവിടെ വാങ്ങിക്കുന്ന ബെനിഫിറ്റ്. അന്നേരം നമ്മൾ ഇപ്പോൾ ഇവിടെ ലോ സ്കിൽഡായിട്ട് ജോലി ചെയ്യുന്നവർ പതിനഞ്ച് വർഷമാക്കിയാണ് കൂട്ടിയിരിക്കുന്നത് കെയർ വർക്കേഴ്സിനെയും സ്കിൽ കെയർ വർക്കേഴ്സിൻ്റെത്. അന്നേരം നമുക്ക് ഗവൺമെന്റിനോട് പറയാനൊക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ബെനിഫിറ്റ് വേണ്ട, നിങ്ങൾക്ക് നഷ്ടം വരുന്ന സാമ്പത്തിക ബെനിഫിറ്റ് ഞങ്ങൾക്ക് വേണ്ട, ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഞങ്ങൾക്ക് വേണ്ട. അതാണ് നമുക്ക് ആദ്യം അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കേണ്ടത്. അതായത് നമുക്ക് ഇവിടെ ബെനിഫിറ്റുകൾ വേണ്ട, പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ എത്ര വർഷമായാലും കുഴപ്പമില്ല, അത് കഴിഞ്ഞ് മതി ഞങ്ങൾക്ക് ബെനിഫിറ്റ്, അതുവരെ ഞങ്ങൾ ജോലി ചെയ്യാൻ തയ്യാറാണ്. കാരണം ഇപ്പോൾ തന്നെ നമ്മൾ എല്ലുമുറിയെ പണിയെടുത്ത് തന്നെയാണ് ഇവിടെ വരുന്ന നല്ലൊരു ശതമാനം മലയാളികളും ജീവിക്കുന്നത്. സ്റ്റുഡൻറ്റ് വിസയിൽ വന്നവർ ഇരുപതും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുപ്പത് ലക്ഷം രൂപയൊക്കെ ഇവിടെ ജോലി ചെയ്ത് കടം വീട്ടിയ കുട്ടികളുണ്ട്. പതിനെട്ട് വയസ്സിലും ഇരുപത് വയസ്സിലും. അഭിമാനമുള്ള കാര്യം തന്നെയാണ് അധ്വാനിച്ച് കടം വീട്ടിയ ഒരുപാട് കുട്ടികൾ. അന്നേരം അവർക്ക് ഇനി ഒരു പത്ത് വർഷം കൂടെ അധ്വാനിക്കുന്നതിന് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളുടെ ഒരു ബെനിഫിറ്റും നമ്മൾക്ക് വേണ്ട.
മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന അഞ്ചും ആറും കുട്ടികളുമായിട്ട് ഇവിടെ വന്ന് ബെനിഫിറ്റ് മേടിച്ച് കഴിയുന്നവരെ പോലല്ല മലയാളികൾ. മലയാളികൾ അധ്വാനിച്ച് തന്നെ കഴിയുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ബെനിഫിറ്റ് വേണ്ട എന്ന് ഗവൺമെന്റിനെ അറിയിക്കുന്നു. ഒന്നാമത്തെ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ ഇതുവരെ നിങ്ങളുടെ അടുത്ത് വീഡിയോ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരോടും ഷെയർ ചെയ്യുക. എല്ലാവരും തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. കാരണം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമ്മളുടെ ഇമെയിലുകളിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. നമ്മളെല്ലാവരോടും ഒരുമിച്ച് നിന്ന് ഇമെയിലുകൾ അയച്ചാൽ അതിനൊരു പോസിറ്റീവ് ഔട്ട്കം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് എനിക്കുള്ളത്. രണ്ടാമത്തെ നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിസ പുതുക്കി നിൽക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതായത് നമ്മുടെ എംപ്ലോയർക്ക് ലൈസൻസ് ഉണ്ടായാൽ മാത്രമേ നമ്മുടെ വിസ പുതുക്കാൻ ഒക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ എംപ്ലോയർക്ക് പേഴ്സണലായിട്ട് നമ്മളോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ പോലും നമ്മളുടെ വിസ ക്യാൻസൽ ചെയ്ത് വിടാൻ സാധിക്കും. അത്തരം നമുക്ക് രണ്ടാമത് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാൻ ഒക്കുന്ന കാര്യമാണ് ഇതാണ്. ഇത് ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ സംസാരിച്ചു, ഗ്രൂപ്പിലെ പൊതുവായിട്ടുള്ള അഭിപ്രായങ്ങളാണ്, നമ്മളുടെ ആഗ്രഹങ്ങളാണ് പറയുന്നത്. അന്നേരം നമുക്ക് ഗവൺമെന്റിനെ രണ്ടാമത് അറിയിക്കാനുള്ള ഒരു കാരണം കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അഞ്ച് വർഷം കഴിയുന്നവർക്ക് പിന്നെ ഒരു എംപ്ലോയർ അടുത്തും ടൈ ആകാതെ, അതായത് ഒരു എംപ്ലോയർ അടുത്തുനിന്ന് സി ഒ എസ് കിട്ടാതെ ഗവൺമെന്റ് ഏതെങ്കിലും ഒരു സ്കീം ഉൾപ്പെടുത്തുക, വിസ തരിക, നമുക്കിവിടെ നിൽക്കാൻ ഒക്കുന്ന രീതിയിലാക്കുക, അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസി ആക്കുക, വേറെ ബെനിഫിറ്റുകളൊന്നും ഇല്ലാത്ത രീതിയിൽ. അതാണ് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത്, ഒരു ഫ്രീഡം. അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസി ആക്കുക, വേറെ ബെനിഫിറ്റുകളൊന്നും ഇല്ലാത്ത രീതിയിൽ. ഒന്നുകിൽ നമുക്ക് വിസ, ഗവൺമെൻറ്റായിട്ടൊരു വിസ തരിക, നമുക്കിവിടെ ഇഷ്ടമുള്ള എടുത്ത് തന്നെ ജോലി ചെയ്യാം. അത് കെയർ സെക്ടറിലുള്ളവരാണെങ്കിൽ കെയർ സെക്ടറിൽ തന്നെ അടുത്ത അഞ്ച് വർഷം ജോലി ചെയ്യാം എന്നുള്ള രീതിയിലായാലും കുഴപ്പമില്ല. കാരണം ഗവൺമെൻറ് അടുത്ത പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ജോലി ഉപേക്ഷിച്ച് പോകും, പിന്നെ അവിടെ ഷോർട്ടേജ് ഉണ്ടാകും എന്നുള്ളതാണ്. അന്നേരം ഈ ഒരു കാര്യം നമുക്ക് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടില്ല എന്നാണ് സംസാരിച്ച എല്ലാവരും പറയുന്നത്. ഈ അഞ്ച് വർഷം കഴിഞ്ഞ് പത്ത് വർഷമാക്കിയാലും സെയിം സെക്ടറിൽ തന്നെ നമ്മൾ ജോലി ചെയ്തോളാം എന്നുള്ളൊരു പ്രോമിസ് നമ്മൾ കൊടുക്കാം എന്നുള്ളത്. അല്ലെങ്കിൽ ഗവൺമെൻറ് നമുക്ക് അങ്ങനെ ഒരു സ്കീം ചെയ്തു തരിക, നമുക്ക് യു കെയിൽ തന്നെ നിൽക്കാൻ പറ്റണം, എംപ്ലോയറെ ഡിപ്പെൻഡ് ചെയ്യാതെ നിൽക്കാൻ പറ്റണം, ഒരു സി ഒ എസിൻ്റെ ആവശ്യമില്ലാതെ നിൽക്കാൻ സാധിക്കണം. അതായത് എംപ്ലോയറുടെ ചൂഷണത്തിൽ നിന്ന് ഒഴിവായിക്കൊണ്ട് ഗവൺമെന്റിന്റെ പ്രൊട്ടക്ഷനിൽ നമുക്ക് അടുത്ത അഞ്ച് വർഷം ഇവിടെ നിൽക്കാൻ സാധിക്കണം. അതല്ല നമ്മുടെ ഭാഗത്തുള്ള തെറ്റുകൾ കൊണ്ട് നമുക്ക് വിസ നഷ്ടപ്പെടുകയാണെങ്കിലും ഓക്കെയാണ്, അല്ലാതെ എംപ്ലോയറുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ കൊണ്ട് നമുക്ക് വിസ നഷ്ടപ്പെട്ട് തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥ ഉണ്ടാവരുത്. അതാണ് രണ്ടാമത് നമ്മൾ ഗവൺമെന്റിനെ ബോധിപ്പിക്കേണ്ട കാര്യം. രണ്ട് കാര്യങ്ങൾ. ഒന്നാമത് നമുക്ക് ബെനിഫിറ്റുകൾ വേണ്ട. രണ്ടാമത് നമുക്ക് പെർമനന്റ് റെസിഡൻസി തന്നില്ലെങ്കിലും യു കെയിൽ തന്നെ തുടരാനുള്ള ഒരു അവസരം നമ്മൾക്ക് ലഭിക്കണം, ഒരു എംപ്ലോയറുടെ സഹായം ഇല്ലാതെ. അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസി ആക്കുക, വേറെ ബെനിഫിറ്റുകളൊന്നും ഇല്ലാത്ത രീതിയിൽ. ഇത് രണ്ടാമത്തെ കാര്യം. ഇനി അടുത്ത ഒരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഓർക്കുമ്പോൾ വിഷമമുള്ള ഒരു വിഭാഗമാണ് കെയർ വർക്കേഴ്സായിട്ട് യു കെയിൽ വന്നവർ, രണ്ടായിരത്തി ഇരുപത്തി നാലിന് ശേഷം വന്നവർ. അവർക്ക് അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അവർ വന്നപ്പോഴുള്ള പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർമനന്റ് റെസിഡൻസി ആയി കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തൊമ്പതിനായിരം പൗണ്ട് അക്കൗണ്ടിൽ ഇട്ട് എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കും. കാരണം അഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് പി ആർ ആയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആറ് വർഷം കഴിയുമ്പോൾ നമ്മൾ സിറ്റിസൺ ആയി കഴിയുമ്പോൾ അങ്ങനെ സ്പൗസായിട്ട് വീക്കിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷയിലായിരുന്നു അവർ നിന്നത്. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് ഈ മാറ്റം വരുത്തുമ്പോൾ അഞ്ച് വർഷം നിന്ന് പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ ആക്കുമ്പോൾ അവർക്ക് അവരുടെ ഡിപ്പെൻഡൻസിനെ യു കെയിലേക്ക് കൊണ്ടുവരാൻ ഒക്കാത്തൊരു സ്ഥിതിവിശേഷമാണ് വരുന്നത്. അതായത് ടോട്ടലി ഫാമിലി സെപ്പറേഷനാണ് വരുന്നത്.
ഇവിടെ അവർക്ക് അവർക്ക് വേണമെങ്കിൽ പറയാം, നമ്മൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നതെന്ന് പറയാം. പക്ഷേ യു കെയിൽ അങ്ങനെ പൊതുവെ ഉള്ളൊരു കാര്യമല്ല. ഫാമിലി സെപ്പറേഷൻ യു കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല. ഇവിടുത്തെ പൊതുജനങ്ങളെല്ലാം തന്നെ ഒരിക്കലും ഒരു ഫാമിലിയെ സെപ്പറേറ്റ് ആക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ഡിപ്പെൻഡന്റ് അലൗഡ് അല്ലാത്ത എല്ലാവർക്കും അവരുടെ സ്കിൽഡ് വർക്കർ വിസയിൽ അഞ്ച് വർഷം കഴിഞ്ഞാൽ ഇവിടെ പി ആർ തന്നില്ലെങ്കിലും അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക. അത് അടുത്ത ഒരു ആവശ്യമാണ്. പിന്നെ മറ്റൊരു ആവശ്യം എല്ലാവരും ഉന്നയിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വന്ന് ഇത്രയും കാലം കഴിയുമ്പോൾ കുട്ടികളൊക്കെ യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ആകുന്നു. അന്നേരം ഈ യൂണിവേഴ്സിറ്റി പോകേണ്ട കുട്ടികൾക്ക് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പി ആർ ഇല്ലെങ്കിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ ഫീസാണ് കൊടുക്കേണ്ടത്. ഇവിടെ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെല്ലാം ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഒരു വിസയിൽ നിൽക്കുന്നവർ ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ഞങ്ങൾക്ക് പി ആർ തന്നില്ലെങ്കിലും ഞങ്ങൾ യു കെയിൽ നിൽക്കുമ്പോൾ ഞങ്ങളുടെ സ്റ്റുഡൻസിന് ഇവിടുത്തെ സ്റ്റുഡൻസ് കൊടുക്കുന്ന രീതിയിൽ ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ തരണം. നമുക്ക് വിസ വേണ്ടല്ലോ, കാരണം നമ്മുടെ കുട്ടികൾ ഡിപ്പെൻഡൻസ് ആയിട്ട് ഇവിടെ ഉള്ളതാണ്. അന്നേരം നമുക്ക് വിസയുടെ ആവശ്യമില്ല. നമ്മുടെ കുട്ടികൾക്ക് ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ യു കെയിലെ സ്റ്റുഡൻസ് കൊടുക്കുന്ന ഫീസിലൂടെ നിൽക്കാൻ സാധിക്കണം. യൂണിവേഴ്സിറ്റി ലോണൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, ഗവൺമെൻറ് ലോണൊന്നും തന്നില്ലെങ്കിലും വേണ്ടിയില്ല, ആ കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഇവിടെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു ഓപ്ഷൻ ഗവൺമെൻറ് ചെയ്തു തരണം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഗവൺമെൻറ്റിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചാൽ ചിലപ്പോൾ അതൊരു പോസിറ്റീവ് ഔട്ട്കം നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഗവൺമെൻറ്റിന് ഇതിനകത്ത് നഷ്ടം വരുന്നില്ല. പ്രധാനമായിട്ട് അവർക്ക് നമുക്ക് ബെനിഫിറ്റ് തരേണ്ടി വരില്ല. രണ്ടാമത് അവരുടെ ഷോർട്ടേജ് വരില്ല. ഷോർട്ടേജ് വരാത്തിടത്തോളം കാലം അവർക്ക് വിദേശത്ത് നിന്ന് ആൾക്കാരെ കൊണ്ടുവരേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ ഇമിഗ്രേഷൻ കൂടുകയില്ല. ഇവിടുത്തെ ഷോർട്ടേജ് അവർക്ക് പരിഹരിക്കാനും സാധിക്കും, ഇമിഗ്രേഷൻ കൂട്ടാതെ നിലനിർത്താനും സാധിക്കും. അത് ഇവിടുത്തെ ഗവൺമെന്റിനെ സംബന്ധിച്ചോളം ഭയങ്കരമായ ഒരു നേട്ടമായിരിക്കും. കാരണം ഇവിടുത്തെ കെയർ ഹോമുകളിലൊക്കെ ആവശ്യത്തിന് സ്റ്റാഫ് ഉണ്ടായിരിക്കും. നമുക്കറിയാമല്ലോ, തൊണ്ണൂറ് ശതമാനം മലയാളികളും ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവരാണ്. മലയാളികളുള്ള കെയർ ഹോമുകളിൽ പല കെയർ ഹോമിലും മാനേജേഴ്സ് പറയുന്നവർക്ക് സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ കാര്യങ്ങളെല്ലാം മലയാളികൾ ചെയ്യുമെന്നാണ് പറയുന്നത്. അന്നേരം അതൊരു പോസിറ്റീവ് സൈൻ തന്നെയായിരിക്കും ഗവൺമെന്റിന്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇപ്പോഴത്തെ ഗവൺമെന്റിനോട് നമ്മൾ ആവശ്യപ്പെടുന്ന ത്രീ രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, നമുക്ക് ബെനിഫിറ്റ് തരണ്ട, യു കെയിൽ നിൽക്കാനുള്ള ഓപ്ഷൻ തന്നാൽ മതി. രണ്ടാമത്തത്, നമുക്ക് അഞ്ച് വർഷം കഴിയുന്നവർക്കെല്ലാം തന്നെ ഒന്നുകിൽ ഗവൺമെന്റ് ഡയറക്റ്റ് ആയിട്ടുള്ളൊരു വിസ സ്കീം കൊണ്ടുവരിക, അല്ലെങ്കിൽ എംപ്ലോയറുമായിട്ട് ടൈ ഇല്ലാത്ത ഒരു വിസ സിസ്റ്റം കൊണ്ടുവരിക, അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസി ആക്കുക, വേറെ ബെനിഫിറ്റുകളൊന്നും ഇല്ലാത്ത രീതിയിൽ. അന്നേരം നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പോയി ജോലി ചെയ്യാം. ഇപ്പോൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന അതേ സെക്ടറിൽ തന്നെ നമ്മൾ കണ്ടിന്യൂസ് അടുത്ത അഞ്ച് വർഷവും ജോലി ചെയ്യാം എന്നുള്ള പ്രോമിസും കൊടുക്കണം. അങ്ങനെ ചെയ്യണമെന്നുള്ളൊരു നിയമം കൊണ്ടുവന്നാൽ മതി. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഈസി ആയിട്ടൊന്ന് തോന്നും, പക്ഷേ ഇതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടേറിയ കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ ഇതിനു വേണ്ടി ശ്രമിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്, കാരണം നമ്മുടെയും കൂടെ ആവശ്യമാണ്. പിന്നെ മറ്റൊരു കാര്യം എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് സ്കിൽഡ് വർക്കർ വിസയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ഈ സ്കിൽഡ് വർക്കർ വിസയിൽ normal health and care visa അല്ല, അവർക്ക് I H S surcharge ഒന്നും അടയ്ക്കേണ്ടാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അല്ലാതുള്ള സ്കിൽഡ് വർക്കർ വിസയിൽ നിൽക്കുന്നവർ അവർക്ക് എല്ലാ വർഷവും I H S surcharge അടയ്ക്കണം. ആയിരത്തി മുപ്പത്തിയഞ്ച് പൗണ്ട് വെച്ച് ഒരാൾക്ക് അടയ്ക്കണം. ഒരു ഫാമിലി ആകുമ്പോൾ ഏകദേശം നാലായിരം പൗണ്ട് അടുപ്പിച്ച് അവർ അടയ്ക്കേണ്ടി വരും. അന്നേരം അവർക്ക് ഈ വിസ പുതുക്കുമ്പോഴെല്ലാം ഇതേപോലെ ഓരോ വർഷത്തേക്കും ഇത്രയും പൈസ വെച്ച് അടയ്ക്കേണ്ടി വരും. കാരണം അവർക്ക് ആ ഒരു ബാധ്യതയും കൂടെ ഗവൺമെന്റ് ഒഴിവാക്കി കൊടുക്കണം. അഞ്ചു വർഷം കഴിയുമ്പോൾ, അഞ്ചു വർഷം കഴിഞ്ഞ് ഇവിടെ നിൽക്കുന്നവർക്ക് I H S surcharge വേണ്ട എന്നുള്ളൊരു കാര്യം കൊണ്ടുവരണം. അല്ലെങ്കിൽ അവർക്ക് കുറഞ്ഞ റേറ്റിൽ അത് കിട്ടുന്ന രീതിയിൽ കൊണ്ടുവരണം. കാരണം ഇപ്പോൾ അവർ P R P R കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ യു കെയിലേക്ക് വന്നവരാണ്. അവരെല്ലാം അന്ന് പ്രതീക്ഷിച്ചിരുന്നത് അഞ്ച് വർഷത്തേക്കുള്ള I H R I H R I H S അടച്ചാൽ മതിയല്ലോ, അത് കഴിഞ്ഞ് അടയ്ക്കണ്ടല്ലോ, ആ ഒരു പ്രതീക്ഷയിൽ വന്നവരാണ്. അതുകൊണ്ട് അവർക്കും അനുഭവം അനുഭാവപൂർണ്ണമായിട്ടുള്ള എന്തെങ്കിലും തീരുമാനം ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാവണം. ഇത്രയുമൊക്കെയാണ് നമ്മൾ സാധാരണക്കാർക്ക് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാൻ സാധിക്കുന്നത്. നമ്മൾ ഈ പറയുന്ന ആവശ്യങ്ങൾ, ഇപ്പോൾ നമ്മൾ ഇതിനകത്തൂടെ ഈ പറഞ്ഞ ആവശ്യങ്ങളെല്ലാം തന്നെ ഗവൺമെന്റിനും ബാധ്യത വരുന്ന കാര്യമല്ല, ഇവിടെ വന്ന മലയാളികൾക്കും ബാധ്യത ആകുന്ന കാര്യമല്ല. മലയാളികൾക്കെന്നല്ല, അധ്വാനിച്ച് ജീവിക്കാൻ താല്പര്യമുള്ള ഒരാൾക്കും ബുദ്ധിമുട്ടാകുന്ന ഒരു കാര്യമല്ല. കാരണം ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എംപ്ലോയറിന് ഏത് സമയത്തും ലൈസൻസ് നഷ്ടപ്പെടാം, അല്ലെങ്കിൽ അവർ നമ്മുടെ സി ഒ എസ് പുതുക്കി തരാതെ വരാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട ഒരു സ്ഥിതിവിശേഷം. അങ്ങനെ നാട്ടിലേക്ക് പോകണ്ട, ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ചാൽ തന്നെ പുതിയൊരു വിസ കിട്ടുന്നതിന് ഇരുപതും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇവിടുത്തെ ഓരോ ഏജന്റുമാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം അതൊരു വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഏർപ്പെടുന്നത്. ഇത്രയുമൊക്കെയാണ് നമ്മൾ സാധാരണക്കാർക്ക് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാൻ സാധിക്കുന്നത്. അല്ലാതെ നമുക്ക് നിങ്ങൾക്ക് ഈ നിയമം കൊണ്ടുവരാനൊക്കത്തില്ല, ഇത് ഹ്യൂമൻ റൈറ്റ്സിനെതിരാണ്, ഇ സി എച്ച് ആറിനെതിരാണെന്നൊക്കെ പറയാൻ പോയിട്ട് ഒരു കാര്യവും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരു കാര്യം നമുക്ക് ഒരു കാര്യം എൻ്റെ ഒരു ചിന്താഗതിയാണ്, ഇതിനകത്ത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഉണ്ടോ എന്നുള്ളത് സംശയമുള്ള ഒരു കാര്യമാണ്. കാരണം അവർ നമ്മളെ ആരെയും തിരിച്ച് കയറ്റി വിടുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ഇവിടെ നിർത്തിയിട്ട് ഇയാൾ നാട്ടിൽ പോകാനെന്ന് പറഞ്ഞ ഒരാളെ പറഞ്ഞു വിടുന്നില്ല. അവർ പറയുന്നത് നിങ്ങൾ യു കെയിൽ തന്നെ നിന്നോ, വിസ പുതുക്കി നിന്നോ, നിങ്ങൾക്ക് പെർമനന്റ് റെസിഡൻസി കിട്ടുന്നതിന് ഇത്ര സമയം എടുക്കും, ഇത് മാത്രമാണ് അവർ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അന്നേരം ഹ്യൂമൻ റൈറ്റ്സ് ബേസിൽ കേസ് കൊടുക്കാൻ സാധിക്കും. കാരണം നമ്മളെ ഡീപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, നമ്മുടെ ഭാഗത്തുള്ള തെറ്റുകൊണ്ടല്ല എന്ന് പറയും. ഇപ്പോൾ നമുക്കറിയാമല്ലോ, യു കെയിലെ ഒരുപാട് കെയർ ഹോമുകളുടെ ലൈസൻസ് നഷ്ടപ്പെടുന്നുണ്ട്. ആ ലൈസൻസ് നഷ്ടപ്പെടുമ്പോൾ അവിടെയുള്ള സ്റ്റാഫിന് സി ഒ എസ് കിട്ടാതെ അവർ തിരിച്ച് നാട്ടിൽ പോകുന്നുണ്ട്. അവിടെയൊന്നും ഒരു ഹ്യൂമൻ റൈറ്റ്സും ഇടപെടുന്നില്ല, ഒരു ഹ്യൂമൻ റൈറ്റ്സും കൊണ്ടുവരുന്നില്ല. അവിടെ ഹ്യൂമൻ റൈറ്റ്സ് ഇടപെടാത്തത് കൊണ്ട് തന്നെ ഇതിനകത്തും ഹ്യൂമൻ റൈറ്റ്സിന് പ്രത്യേകിച്ച് ഒന്നും പറയാൻ സാധിക്കുകയില്ല. കാരണം നമുക്ക് ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഒരു റൂളാണ്. ഇപ്പോൾ പലരും പറയും, നമുക്ക് സ്കിൽഡ് വർക്കർ വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പോൾ അതിനകത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അഞ്ച് വർഷം കഴിയുമ്പോൾ പി ആർ കിട്ടും. നമ്മൾ ശ്രദ്ധിച്ചൊന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും, നമ്മൾ ആ സമയത്ത് പി ആറിന് അപ്ലൈ ചെയ്യാൻ ഉള്ള പെർമിഷൻ ഉണ്ട് എന്നുള്ള മാത്രമേ ഉള്ളൂ. നമ്മൾ ആ സമയത്ത് റിക്വയർമെൻറ്റ്സ് സാറ്റിസ്ഫൈ ചെയ്താൽ നിങ്ങൾക്ക് സെറ്റിൽമെൻറ്റ് കിട്ടുമെന്ന് മാത്രമേ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല നമുക്ക് പറയാനായിട്ട്. ഇവിടെ ഇതിന് ഇതിന് വ്യത്യസ്തമായിട്ട് വിസയിൽ തന്നെ പെർമനന്റ് റെസിഡൻസി കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരൊറ്റ വിഭാഗത്തോട് മാത്രമേ ഉള്ളായിരുന്നു. അത് എച്ച് എസ് എം പി വിസാക്കാരോടായിരുന്നു രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ എച്ച് എസ് എം പി വിസയ്ക്ക് അപ്ലൈ ചെയ്തവർക്കെല്ലാം ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, യു കെ നിങ്ങളുടെ മെയിൻ ഹോം ആക്കുമോ എന്ന്. അന്നേരം അതിന് യെസ് കൊടുത്താൽ മാത്രമേ അന്ന് അവർക്ക് വിസ ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളായിരുന്നു. അങ്ങനെ യെസ് കൊടുത്ത് യു കെ മെയിൻ ഹോം ആക്കി യു കെയിലേക്ക് വന്നവരോട് ഗവൺമെന്റ് നാ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ പി ആർ കാലാവധി കൂട്ടുകയാണെന്ന് പറഞ്ഞു. അന്നേരം അവർ കേസിന് പോയി, അതോടൊപ്പം തന്നെ സ്കിൽഡ് വർക്കേഴ്സ് പോയി. എച്ച് എസ് എം പിക്കാർ കേസിന് പോയപ്പോൾ അവർ വാദിച്ച കാര്യം ഇതായിരുന്നു, നിങ്ങൾ ഞങ്ങളുടെ വിസ തന്നപ്പോൾ ഞങ്ങളോട് ചോദിച്ചതാണ് നിങ്ങൾ യു കെ മെയിൻ ഹോം ആക്കുമോ എന്ന്. അന്നേരം നിങ്ങളത് ആവശ്യപ്പെട്ട പ്രകാരം ഞങ്ങൾ യു കെ മെയിൻ ഹോം ആക്കി ഞങ്ങളുടെ നാട്ടിലെ എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് യു കെയിലേക്ക് വന്നത് എന്നാണ് അവർ കോർട്ടിൽ വാദിച്ചത്. അതുകൊണ്ട് മാത്രമാണ് അന്ന് അവർ ആ കേസ് ജയിച്ചത്.
പക്ഷേ നമ്മൾ സ്കിൽഡ് വർക്കർ വിസയുടെ കാര്യത്തിൽ, ഞാനിത് പറയുമ്പോൾ എന്നോട് ദേഷ്യം തോന്നണ്ട, നമ്മൾ സ്കിൽഡ് വർക്കർ വിസയുടെ കാര്യത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും, നിങ്ങളുടെ വിസ ആപ്ലിക്കേഷനിൽ എവിടെയും അവർ നിങ്ങളോട് പറയുന്നില്ല യു കെ നിങ്ങളുടെ മെയിൻ ഹോം ആക്കണം എന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ യു കെ മെയിൻ ഹോം ആക്കിയാൽ അത് ഗവൺമെന്റിന്റെ ബാധ്യതയല്ല, കാരണം അവരാവശ്യപ്പെട്ടതല്ല. എച്ച് എസ് എം പിയിൽ അവരാവശ്യപ്പെട്ടിട്ടുണ്ട്, ഇതിൽ അവരാവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത് വെച്ച് ഒന്നും കൂടുതലൊന്നും നമുക്ക് ആർഗ്യൂ ചെയ്യാൻ പറ്റില്ല. നമുക്ക് കോടതിയിൽ കേസിന് പോകാം, ചിലപ്പം കുറേ നാളത്തേക്ക് ഈ നിയമം വരുന്നത് നീട്ടിവെക്കാൻ സാധിക്കും. പക്ഷേ ഫൈനൽ ഡിസിഷൻ എൻ്റെ ഒരു അഭിപ്രായമാണ്. അന്നേരം നമ്മൾ ആ ഒരു തീരുമാനത്തിനെതിരെ നിൽക്കാതെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഗവൺമെന്റിന് വലിയ ബാധ്യ ബാധ്യത ആകാത്ത രീതിയിൽ ഈ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്താനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. കാരണം നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ, അതായത് നമുക്ക് ബെനിഫിറ്റ്സുകൾ വേണ്ട, അഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു എംപ്ലോയറുമായിട്ട് ടൈ അല്ലാതെ നമുക്ക് വിസ കിട്ടി നിൽക്കാൻ സാധിക്കണം, അതായത് സി ഒ എസ് ഇല്ലാതെ നമുക്ക് നിൽക്കാൻ സാധിക്കണം. നമ്മൾ ഏത് ജോലിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് അടുത്ത അഞ്ച് വർഷം ഇവിടെ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല. യൂണിവേഴ്സിറ്റിയിൽ പോകുന്ന സ്റ്റുഡൻസിന് യൂണിവേഴ്സിറ്റി ഫീസ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ തരണം. പിന്നെ നമ്മുടെ സ്കിൽഡ് വർക്കർ വിസയിൽ വന്നവർക്ക് I H S R charge അഞ്ച് വർഷം കഴിയുമ്പോൾ കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഒഴിവാക്കി കൊടുക്കണം. പിന്നെ ഡിപ്പെൻഡൻറ്റ് വിസ ഇല്ലാത്തവർക്ക്, ഇപ്പോഴുള്ള കെയർ വർക്കേഴ്സിന് ഡിപ്പെൻഡൻറ്റ് വിസ ഇല്ല, അവർക്ക് അഞ്ച് വർഷം കഴിഞ്ഞാൽ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻ കൊടുക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ഇത് ഇവിടുത്തെ ഗവൺമെന്റിനും ബാധ്യതയാകുകയില്ല. ഇവിടെ വന്നവർക്കെല്ലാം സന്തോഷത്തോടെയും സമാധാനത്തോടെയും അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം അവരുടേതായിട്ടുള്ള കുറ്റങ്ങൾ കൊണ്ട് മാത്രമേ പിന്നെ അവർക്ക് വിസ നഷ്ടപ്പെടുകയുള്ളൂ. നമുക്ക് വിസ നഷ്ടപ്പെടുകയില്ലെന്ന് ഉറപ്പിച്ച് പറയാനും കഴിയില്ല. നമ്മുടെ കയ്യിരിപ്പ് കൊണ്ട് വിസ നഷ്ടപ്പെടാം. അത് പക്ഷേ കോമൺ ആയിട്ടുള്ള കാര്യമല്ല, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യമാണ്. അന്നേരം ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ശബ്ദിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾക്ക് ഇത് കൊണ്ടുവരാൻ സാധിക്കുകയില്ല, ഇത് ഇ സി എച്ച് ആറിന് എഗസ്റ്റ് ആണ്, ഇത് ഹ്യൂമൻ റൈറ്റ്സിനെതിരാണെന്നൊന്നും പറയാൻ സാധിക്കുകയില്ല. നമുക്ക് പറയാം, നമ്മുടെ ആവശ്യങ്ങൾ പറയാം, പക്ഷേ ഇതൊന്നും കോർട്ടിൽ വിജയിക്കാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. എൻ്റെ അഭിപ്രായമാണ്, പേഴ്സണലായിട്ട് അഭിപ്രായമാണ്, ചിലപ്പോൾ തെറ്റായിരിക്കാം, പക്ഷേ എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായമാണ്. അന്നേരം നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ ഗവൺമെൻറ്റിനെ അറിയിക്കാനുള്ള ശ്രമം നടത്തുക. ഇതിനുവേണ്ടി എല്ലാവരും, കഴിയുന്ന എല്ലാവരും, നമുക്ക് വേണമെങ്കിൽ ഒരു ടെലഗ്രാം ഗ്രൂപ്പോ വാട്സപ്പ് കൂട്ടായ്മകളോ ഇതിനുവേണ്ടി തുടങ്ങാം. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹോം സെക്രട്ടറിക്കോ ഹെൽത്ത് സെക്രട്ടറിക്കോ പ്രൈം മിനിസ്റ്ററിനോ ആർക്കൊക്കെ വേണമെങ്കിലും അവർക്കെല്ലാം കോമൺ ആയിട്ടുള്ള ഇമെയിൽസുകൾ അയക്കാം. ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട്, അതായത് ഗവൺമെന്റിന് ബാധ്യത വരാത്ത രീതിയിൽ ഈ നിയമങ്ങൾ കൊണ്ടുവരാനുള്ള നമ്മുടെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അയക്കാം. അന്നേരം അവർക്കും അതൊരു നല്ല കാര്യമായിരിക്കും. കാരണം ഇവിടുത്തെ ഇമിഗ്രേഷൻ കൂടുകയില്ല, ഇവിടുത്തെ സാമ്പത്തിക ബാധ്യത കൂടുകയില്ല, ഇവിടുത്തെ ഷോർട്ടേജ് പരിഹരിക്കാൻ സാധിക്കും, കാര്യങ്ങളെല്ലാം നല്ലതുപോലെ പോകും, രണ്ട് ഭാഗത്തിനും സന്തോഷമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും. അന്നേരം അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. ഈ സമയത്തും സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള തെറ്റായ വീഡിയോകൾ തെറ്റായ വീഡിയോകളും തെറ്റായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നവർ കഴിയുന്നതും ഇതിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ അമിത പ്രതീക്ഷകൾ കൊടുക്കുന്നതുകൊണ്ടാണ് പലരും അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ച് കാര്യങ്ങൾ ചിന്തിക്കാത്തത്. ഇതിന്റെ വൈറ്റ് പേപ്പർ വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീഡിയോകളിൽ എപ്പോഴും പറഞ്ഞിട്ടുള്ളത് ഇത് വരാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണെന്നാണ്. അത് കേട്ടുകൊണ്ട് കുറച്ചധികം പേര് ഇപ്പോൾ റെസിഡൻഷ്യൽ ഹോമിലൊക്കെ വർക്ക് ചെയ്ത കുറച്ചധികം നേഴ്സുമാർ പഠിച്ച് ഒ ഇ ടി എഴുതി പിൻ നമ്പർ മേടിച്ച് ജോലിക്ക് കയറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കുറച്ച് യൂട്യൂബേഴ്സും മറ്റ് സോളിസിറ്റേഴ്സും പറഞ്ഞതെന്ന് വിശ്വസിച്ച് ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരുമുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചൊരു തീരുമാനമെടുക്കാൻ ശ്രമിക്കുക. ഇത് നടക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യം തന്നെയാണ്. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വേണ്ട മാറ്റങ്ങൾ വരുത്താനുള്ള ശ്രമം നടത്തുക. ഇപ്പോഴും നമുക്ക് വെറുതെയുള്ള ഒരു മോഹങ്ങൾ തരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് അവർക്ക് അത് ചെയ്യാനൊക്കത്തില്ല, ഇത് ചെയ്യാനൊക്കത്തില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, യു കെ ഗവൺമെന്റ്, യു കെയിലെ ഒരു ഹോം സെക്രട്ടറി പാർലമെന്റിൽ അവതരിപ്പിച്ച കാര്യങ്ങളാണ്. അന്നേരം അവരത് അവതരിപ്പിക്കുമ്പോൾ അവർക്ക് പ്ലാൻ എയും പ്ലാൻ ബിയും കാണും. ഇപ്പോൾ consultation വന്നിട്ടുണ്ട്. ഈ കൺസൾട്ടേഷനിൽ ഇവിടുത്തെ കൂടുതൽ പേരും അതിനെ എതിർത്ത് സംസാരിച്ചാലും അവർക്കിപ്പോൾ കെയർ വർക്കേഴ്സിന്റെ പതിനഞ്ച് വർഷം എന്നുള്ളത് ചിലപ്പോൾ പത്ത് വർഷമാക്കി കുറയ്ക്കാൻ സാധിക്കും. ചിലപ്പോൾ അവരതായിരിക്കും ചെയ്യുന്നത്. അല്ലാതെ ഈ നിയമം കൊണ്ടുവരാൻ ഒക്കില്ല എന്ന് പറയാൻ ഇവിടെ ഒരാൾക്കും സാധിക്കുകയില്ല. കാരണം ഗവൺമെന്റ് അത്രയും ഒരു കാര്യം പാർലമെന്റിൽ അവതരിപ്പിക്കണമെങ്കിൽ അവർ വ്യക്തമായിട്ട് അത് സ്റ്റഡി ചെയ്തിട്ട് തന്നെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ H S M P case വന്നപ്പോൾ അത് കഴിഞ്ഞുള്ള വിസ ആപ്ലിക്കേഷനുകളിലെല്ലാം അവർ മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. വേണ്ട രീതിയിൽ നിയമങ്ങൾ എപ്പോൾ വേണേലും മാറാം എന്നുള്ള രീതിയിൽ, അതായത് ഹ്യൂമൻ റൈറ്റ്സിനെയോ ഇ സി എച്ച് ആറിനെയോ ഒന്നും ബാധിക്കാത്ത രീതിയിൽ നിയമങ്ങൾ മാറ്റാൻ പാർലമെന്റിന് സാധിക്കുന്നതാണ്, ഗവൺമെന്റിന് സാധിക്കുന്നതാണ്. അന്നേരം നമ്മൾ അതും മനസ്സിലാക്കുക. അല്ലാതെ തെറ്റായ പ്രചരണം നടത്തുന്ന വീഡിയോകൾ ഷെയർ ചെയ്ത് ഉള്ള സമയം കളയാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് എന്താണ് ആവശ്യകത അത് ഗവൺമെൻറ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഗവൺമെൻറ് ബാധ്യത ഉണ്ടാക്കാത്ത രീതിയിൽ മുമ്പോട്ട് പോകാനുള്ള ശ്രമം നടത്തുക. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാൽ ഈ കാര്യം നേടിയെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഈ വിസ പ്രശ്നം നേരിടുന്നത്, ഈ പെർമനന്റ് റെസിഡൻസി വിസ പ്രശ്നം നേരിടുന്നത് യു കെയുടെ മൊത്തം ജനസംഖ്യയുടെ ഒരു ശതമാനമോ രണ്ട് ശതമാനമോ മാത്രമേ ഉള്ളൂ, അത്രയും പോലുമില്ല. അന്നേരം ഈ കൺസൾട്ടേഷനൊക്കെ വരുമ്പോൾ നമുക്കെതിരെ വോട്ട് ചെയ്യുന്നവരായിരിക്കും കൂടുതൽ. നമുക്ക് ഇവിടെ പി ആർ ആയവരാരും പുതിയതായിട്ട് പി ആർ ആകാനാകുന്നവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയില്ല. കള്ളപ്രതീക്ഷകൾ കൊടുക്കുന്ന യൂട്യൂബേഴ്സും മറ്റേ സോഷ്യൽ മീഡിയ ആളുകളും ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ വളരെ കുറഞ്ഞ ശതമാനം ആൾക്കാരേ ഉള്ളൂ. അന്നേരം നമുക്ക് കിട്ടുന്ന സപ്പോർട്ടും അത്രയേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇവിടുത്തെ പ്രധാന പാർട്ടികളും ഇവിടുത്തെ സാധാരണ ജനങ്ങളെല്ലാം ഇമിഗ്രേഷനെതിരായിട്ട് നിൽക്കുകയാണ്. അന്നേരം അവർക്കാർക്കും ബാധ്യത വരാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ എം പിമാർക്കും ഹോം സെക്രട്ടറിക്കും എല്ലാവർക്കും ഇമെയിലുകൾ അയക്കുക. അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക. നമുക്ക് ബെനിഫിറ്റ് വേണ്ട, പക്ഷേ നമുക്ക് യു കെയിൽ നിൽക്കാൻ സാധിക്കണം. അതാണ് നമ്മളുടെ ആവശ്യം. അപ്പോൾ ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ ഇതുവരെ നിങ്ങളുടെ അടുത്ത് വീഡിയോ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരോടും ഷെയർ ചെയ്യണം. യു കെയിലുള്ള എല്ലാവരും തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. കാരണം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമ്മളുടെ നമ്മളുടെ ഇമെയിലുകളിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. നമ്മളെല്ലാവരോടും ഒരുമിച്ച് നിന്ന് ഇമെയിലുകൾ അയച്ചാൽ അതിനൊരു പോസിറ്റീവ് ഔട്ട്കം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് എനിക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.